അരിമ്പാറ എങ്ങനെ മാറ്റാം? എന്താണ് ഇതിനുള്ള ചികിത്സ? പലപ്പോഴും നമ്മുടെ ശരീരത്തിൽ നിന്ന് കുറച്ചൊന്ന് റേസ്ഡ് ആയിട്ടായിരിക്കും ഈ ഒരു അരിമ്പാറ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ കാഴ്ചയിലൊരു അഭംഗി ഉണ്ടാക്കാറുണ്ട്. മുഖത്തോ കൈകളിലോ ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് ആൾക്കാർ ശ്രദ്ധിക്കപ്പെടും. അതുകൊണ്ട് തന്നെ പലർക്കും ഇതുണ്ടായിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കോൺഷ്യസ് ആയിരിക്കും ഇതെങ്ങനെ മാറ്റും എന്നതിനെക്കുറിച്ച്. പലരും ഹോം റെമഡീസ് ഉണ്ടോ എന്നാണ് ചോദിക്കാറുള്ളത്. എന്നാൽ അരിമ്പാറ വൈറസ് ഇൻഫെക്ഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളിലേക്ക് മരുന്ന് കഴിച്ചിട്ട് മാറ്റുന്നതാണ് നല്ലത്. അതല്ലാതെ കരിച്ചു കളയുന്നതോ കത്തി വെച്ച് കട്ട് ചെയ്ത് കളയുന്നതോ ഒന്നും ഒരു ശാശ്വത പരിഹാരമല്ല. ഹോമിയോപ്പതിയിൽ നിങ്ങൾക്കിതിന് നല്ല ഇഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. വളരെ കുറഞ്ഞ കാലത്തെ ചികിത്സ കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു അരിമ്പാറ പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് സാധിക്കും. അതിനി ഏത് ഏരിയയിലുള്ളതാണെങ്കിലും മുഖത്തോ കൈകളിലോ കാലുകളിലോ ഇനി ജനൈറ്റൽ വാർട്സ് ആണെങ്കിൽ പോലും നമുക്കിതിനെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് മാറ്റാനായിട്ട് സാധിക്കും. ഹോമിയോപ്പതിയിൽ നിങ്ങൾക്ക് ഉള്ളിലേക്ക് കഴിക്കാനായിട്ടുള്ള മരുന്നുകളുണ്ട്. ഇതിൻ്റെ ഉപയോഗം കൊണ്ട് കുറഞ്ഞ കാലത്തെ ചികിത്സ കൊണ്ട് തന്നെ നമുക്കിതിൽ നിന്നൊരു മോചനം കിട്ടുകയും ചെയ്യും.